തിരുവനന്തപുരം പൂന്തുറയിലേക്ക് പോകണം. അവിടെ അമ്മയും മകളും ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതി ഉണ്ണികൃഷ്ണന് ആൺ സുഹൃത്തുക്കളോട് താല്പര്യക്കൂടുതൽ ഉണ്ടായിരുന്നു എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ.
greema ആത്മഹത്യാക്കുറിപ്പിൽ പറഞ്ഞിരിക്കുന്ന അവഗണന ഭർത്താവിന്റെ ഈ സ്വഭാവ രീതിയുമായി ബന്ധപ്പെട്ടെന്നും പോലീസ് നിഗമനം. 6 വർഷത്തിനിടെ ഉണ്ണികൃഷ്ണൻ വീട്ടിൽ പോയത് ഒരു ദിവസം മാത്രമാണെന്നും ഗ്രീമയ്ക്കൊപ്പം ഒന്നിച്ച് ജീവിച്ചത് 25 ദിവസമെന്നും പോലീസ് പറയുകയാണ്. മേഘന മുരളിയാണ് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നത്.
മേഘന, അതൊക്കെ അവഗണനയായിരുന്നു എന്നാണോ പോലീസിന്റെ കണ്ടെത്തൽ?
ഹാഷ്മി, പ്രവിത, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. അതിൽ പ്രധാനമായും ഈ ആത്മഹത്യാക്കുറിപ്പിൽ ഗുരുതര ആരോപണങ്ങൾ, അത് ഈ സ്ത്രീധനം, അതുപോലെ തന്നെ വിദ്യാഭ്യാസ യോഗ്യത പറഞ്ഞ് അപഹസിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളുണ്ടായിരുന്നു. അതിനപ്പുറത്തേക്കായിരുന്നു പോലീസിന്റെ അറസ്റ്റ് റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ. അതിൽ പറയുന്നത് കൃത്യമായിട്ടുള്ള അവഗണനയും പരിഹാസവുമാണ് ഇവരെ ആത്മഹത്യയിലേക്ക് നയിച്ചത്, മകളുടെ ദാമ്പത്യം നയിച്ചത്, അമ്മയെയും വിഷമത്തിലാക്കി. അങ്ങനെ.
നമസ്കാരം. തിരുവനന്തപുരത്ത് കമലേശ്വരത്ത് നടന്ന ഗീമയുടെയും അമ്മയുടെയും മരണം, ആത്മഹത്യ, സയനൈഡ് കഴിച്ചുള്ള ആത്മഹത്യയുടെ ഓരോ വാർത്തകൾ ചുരുളഴിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇന്നിപ്പം വന്നിരിക്കുന്ന ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു ന്യൂസ് എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പം ഉണ്ണികൃഷ്ണന്റെ വിവരമാണ്. ഉണ്ണികൃഷ്ണന്റെ ഫോൺ പരിശോധിച്ചു. ഉണ്ണികൃഷ്ണന്റെ ഫോൺ പരിശോധിച്ചപ്പോഴാണ് ഉണ്ണികൃഷ്ണന് കൂടുതലും സുഹൃത്തുക്കൾ ആൺ സുഹൃത്തുക്കളുമായിട്ടായിരുന്നു അടുപ്പം കൂടുതൽ എന്ന് പറയുന്നത്. ഇപ്പം പറയുകയാണെങ്കിൽ അതിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ ഉണ്ണികൃഷ്ണൻ ഒരു ഗേ ആണ് എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ തന്നെ ചിന്തിക്കുകയുണ്ടായി പലതവണ ഇത് ഈ വാർത്ത കേട്ടപ്പോൾ ഓർത്ത് 200 പവനും ഇതുപോലെ എത്രമാത്രം സ്വത്തുക്കളും ആകെ ഒരു ആണും പെണ്ണുമായിട്ട് ഈ greema എന്നൊരു പെൺകുട്ടി മാത്രമേ അവർക്ക് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത്രയും കണക്കിൽ കൂടാത്തത്ര മുതലുണ്ടായിട്ട് പോലും ഈ ഉണ്ണികൃഷ്ണന് ഇത്രയും സുന്ദരിയായിട്ടുള്ള അതുപോലെ തന്നെ വിദ്യാസമ്പന്നയായ MTech ഓളം പഠിത്തമുള്ള ഈ ഗീമേനോട് എന്തിനാണ് ഇങ്ങനെ അവഗണന കാണിച്ചേക്കുന്നത്? ആകെ ഇപ്പം പോലീസ് പറയുന്നത് ഒരു ദിവസമാണ് ഇവർ ഈ 6 വർഷത്തിനിടയിൽ ഒന്നിച്ച് താമസിച്ചിരുന്നതെന്ന്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അനുജൻ, ഉണ്ണികൃഷ്ണന്റെ അനുജൻ വന്ന് പറഞ്ഞു, അമ്മയുടെ ഇടപെടൽ, ആവശ്യമില്ലാത്ത അമ്മയുടെ ഇടപെടലാണ് ഇവരെ തമ്മിൽ അകറ്റിയത്. ചേട്ടന് 24 മണിക്കൂർ പോലും ഈ ഗ്രീമയുടെ കൂട്ടത്തിൽ ഒന്നിച്ച് താമസിച്ചിട്ടില്ല. ചേച്ചിയുടെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്നത് അമ്മയാണ്. ഒന്ന് ഫോൺ വിളിച്ചാൽ പോലും ലൗഡ് സ്പീക്കർ ഓൺ ആക്കിയിട്ട് അമ്മയാണ് കൂടുതലും സംസാരിക്കുന്നത്. അമ്മയ്ക്ക് ആവശ്യമില്ലാത്ത ഒരു ഇടപെടലായിരുന്നു എന്നൊക്കെയായിരുന്നു അനുജൻ പറഞ്ഞത്. പക്ഷേ ഇപ്പോഴാണ് പോലീസ് ഫോൺ പരിശോധിച്ചപ്പോൾ, ഉണ്ണികൃഷ്ണന്റെ ഫോൺ പരിശോധിച്ചപ്പോൾ ഈ ഉണ്ണികൃഷ്ണനുള്ള ബന്ധം മുഴുവനും ആൺ സുഹൃത്തുക്കളുമായിട്ടാണ്. അതും ഒരുപാട് ആൺ സുഹൃത്തുക്കളുടെ ഗ്രൂപ്പുകൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഇവരുടെ കൂടെ യാത്ര ചെയ്യാനും സമയം സ്പെൻഡ് ചെയ്യാനൊക്കെയാണ് ഈ ഉണ്ണികൃഷ്ണൻ ശ്രമിച്ചത്. അല്ലാതെ ഒരു സ്ത്രീകളുമായിട്ടുള്ള അടുപ്പമോ ചാറ്റോ ഒന്നുമില്ല കൂടുതലും. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഉണ്ണികൃഷ്ണന് ഉണ്ണികൃഷ്ണൻ ഇങ്ങനെ ഒരു ഗേ ആണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പം ഇങ്ങനെ നമുക്ക് തന്നെ തോന്നിയായിരുന്നു ഇത്രയും എല്ലാ ഇതും ഇത്ര 200 പവനോളം സ്വർണം ഉണ്ടാഞ്ഞിട്ട് പോലും ഒരു കാര്യം പോലും ഉണ്ണികൃഷ്ണൻ അത് സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുകയോ എടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതെല്ലാം ഈ ഈ ഗ്രീമയുടെ വീട്ടിൽ അല്ല ബാങ്കിലെ ലോക്കറിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അതൊന്നും താല്പര്യമില്ല. അതുപോലെ തന്നെ ഈ പെൺകുട്ടിയോടൊരടുപ്പമില്ല, ഒന്നിച്ച് താമസിക്കാൻ ഇഷ്ടമില്ല. ഇങ്ങനെ ഇത്രയും നല്ല ഭംഗിയുള്ള പെൺകുട്ടി ഇത്രയും വിദ്യാഭ്യാസം ഉണ്ടായിട്ടും ഐശ്വര്യക്കേടാണ്, സൗന്ദര്യമില്ല എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുന്ന ഒരു സ്വഭാവക്കാരനാണെന്ന് അറിഞ്ഞപ്പം തന്നെ എന്തോ കൂടുതലും ചിന്തിച്ചിരുന്നത് വേറെ ഒരു ബന്ധം, വേറെ ഒരു പെൺകുട്ടിയായിട്ടുള്ള റിലേഷൻ ഉണ്ടായിരിക്കാം. ഇപ്പം അയർലൻഡിലൊക്കെയാണ് താമസിക്കുന്നത്. അപ്പോൾ PhD എടുക്കാൻ വേണ്ടിയിട്ട് പോയി അവിടെ വെച്ച് കണ്ടുമുട്ടിയ ഏതെങ്കിലും ഒരു പെൺകുട്ടിയായിട്ട് അടുപ്പമോ, അല്ലെങ്കിൽ ഇനിയും greema അറിയാതെ മാര്യേജ് ചെയ്ത് അവിടെ താമസം ഫ്ലാറ്റെടുത്ത് താമസിക്കുകയോ അങ്ങനെ വല്ലതും ആണോ എന്നാണ് കൂടുതലും ചിന്തിച്ചത്. പക്ഷേ ഈ വാർത്ത കേട്ടപ്പോഴാണ് ഞെട്ടിപ്പോയത്. ഇത് എന്നാ ഈ ഉണ്ണികൃഷ്ണന് ഈ പെൺകുട്ടിയോട് താല്പര്യക്കുറവ് തോന്നിയത് ഈ പെൺകുട്ടിയെന്നല്ല, ഒരു പെൺകുട്ടികളോടും ഇയാളുടെ സ്വഭാവത്തിന് താല്പര്യം വരാൻ സാധ്യതയില്ല. കാരണം നമുക്കറിയാം, എന്നാ ആണ് പെണ്ണെന്നുള്ള ഇത് കൂടാതെ ചില ആളുകൾ ഇങ്ങനെ എന്നാ സ്വന്തം എന്നാ സ്വന്തമായിട്ട് ആണുങ്ങൾക്ക് ആണുങ്ങളോടും പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങളോടും ഒക്കെ അടുപ്പമുള്ള ഒരു കാര്യങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതാണ്, നമുക്കറിയാവുന്നതാണ്. നമുക്ക് ബിഗ് ബോസ് ഈ പ്രാവശ്യം കണ്ടപ്പം മനസ്സിലാക്കാവുന്ന കാര്യമാണ് എന്നാ ലെസ്ബിയൻ കപ്പിൾസ് എന്ന് പറഞ്ഞതുപോലെ തന്നെ പിന്നെ ആണുങ്ങളും ആണുങ്ങളും തമ്മിൽ വിവാഹം കഴിച്ചൊക്കെയുള്ള വാർത്തകൾ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കേൾക്കാറുള്ളതാണ്. എന്ന് പറഞ്ഞതുപോലെ ഒരു സംഭവമാണ്. അങ്ങനെ ഒരു പിന്നെ ആളാണ് ഈ ഉണ്ണികൃഷ്ണൻ എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു വാർത്തയാണ് കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് അറിയാൻ സാധിച്ചത്. അപ്പോൾ നമ്മളൊക്കെ ഉദ്ദേശിച്ചതുപോലെ ഇതിൻ്റെ ഒരു പ്രധാന കാരണം ഈ അവഹേളനയ്ക്ക് ചിലർ പറയുന്നുണ്ട്, ഇവനേക്കാളും എന്ത് ഭംഗിയാണ് ആ greema എന്ന് പറഞ്ഞ പെൺകുട്ടി, എത്രയും വിദ്യാഭ്യാസമുണ്ട്, എന്തിൻ്റെ കുറവാണ്, ആകെ ഒരു മകൾ, ഇതുപോലെ ഇത്രയും പിന്നെ സ്വത്തുക്കൾ ഇതെല്ലാം ഉണ്ടാഞ്ഞിട്ടും ഇങ്ങനെ ഇവന് അടുപ്പം ഇല്ലാതെ വരുമ്പോൾ എന്താണ് ഇതിൻ്റെ പിന്നിൽ, എന്തെങ്കിലും വേറെ ഇതിലും വലിയ ഒരു ബന്ധം ഉണ്ടായിരിക്കുമെന്നാണ് കരുതിയത്. പക്ഷേ നമ്മളൊന്നും ഉദ്ദേശിച്ച പോലെ സ്ത്രീയായിട്ടല്ലായിരുന്നു, വേറെ പുരുഷന്മാരുമായിട്ടാണ് ഈ ഉണ്ണികൃഷ്ണന് ഇങ്ങനെ ഉണ്ടായിരുന്ന അടുപ്പം ഉണ്ടായിരുന്നതെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും അത് ഗ്രീമയ്ക്കും തോന്നിക്കാണും, പലതവണ മനസ്സിലായി കാണും. എന്നിട്ടും പിന്നെയും തൻ്റെ ഭർത്താവ് തൻ്റെ ജീവിതത്തിലേക്ക് വരും എന്നുള്ള ഒരു പ്രത്യാശയോടു കൂടിയുള്ള ഈ 6 വർഷം, 6 വർഷം, ഒന്നും രണ്ടും വർഷമല്ല, 6 വർഷവും ഇങ്ങനെ അതിനു വേണ്ടിയിട്ട് കാത്തിരുന്നു. എപ്പോഴെങ്കിലും മനസ്സ് മാറി തൻ്റെ അടുത്തേക്ക് വരും എന്നുള്ള പ്രതീക്ഷയിലാണ് greema കഴിഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അമ്മയും മകൾക്കൊപ്പം അങ്ങനെയാണ്. എന്നിട്ടും പിന്നെ അവസാനം ഈ ഉണ്ണികൃഷ്ണൻ്റെ ബന്ധുവിൻ്റെ മരണച്ചടങ്ങിൽ പിന്നെ ഉണ്ണികൃഷ്ണൻ പങ്കെടുക്കാൻ അയർലൻഡിൽ നിന്ന് വന്നപ്പോൾ ആ ഭർത്താവിനെ കാണാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു സ്നേഹക്കൂടുതൽ കൊണ്ടാണ് greema തൻ്റെ ആ മാതാവിനെയും കൂട്ടി ഓടിച്ചെന്നത്. പക്ഷേ അവിടെ വെച്ച് ഉണ്ണികൃഷ്ണൻ കണ്ടിട്ട് യാതൊരു മൈൻഡ് ചെയ്യാതെ വരികയും അങ്ങോട്ട് കയറി മിണ്ടുകയും ചെയ്തപ്പോൾ പിന്നെ ആൾക്കാരുടെ മുമ്പിൽ വെച്ച് ഈ ഗ്രീമയോട് പിന്നെ ശരിക്കും അവഹേളിച്ച് വിട്ട് ലാസ്റ്റ് കരഞ്ഞാണ് ആ അമ്മയും മകളും അവിടുന്ന് പോയത്. അങ്ങനെയാണ് ഇനി എല്ലാ പ്രതീക്ഷയും അറ്റുപോയി എന്ന് കണ്ട സ്ഥിതിക്കാണ് ഈ മകള് ഇങ്ങനെ ഒരു കടുംകൈ ചെയ്തത്. അതിന് മകളെ ഭർത്താവ് മരിച്ചുപോയി, തൻ്റെ മകൾ മാത്രമേ ഉള്ളൂ. ഈ മകൾ അങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ അമ്മ ഒറ്റയ്ക്കാകുമെന്നുള്ള ചിന്തയിലായിരിക്കാം ഇവർ രണ്ടുപേരും കൂടെ കൂടി ഇങ്ങനൊരു ആത്മഹത്യ ചെയ്തതും. ആ ആത്മഹത്യ കുറിപ്പിൻ്റെ അകത്ത് ഭർത്താവിൻ്റെ കുറ്റങ്ങൾ പിന്നെ ഈ greema എഴുതി വെച്ചിട്ടുണ്ട്. ഈ ഇതിൻ്റെ മരണത്തിന് ഉത്തരവാദി ഈ ഉണ്ണികൃഷ്ണനാണെന്നും അതോടൊപ്പം തന്നെ എന്നെ വേണ്ട, ഇങ്ങനെയൊക്കെയുള്ള ഐശ്വര്യക്കേടാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞുവെന്നും ഭയങ്കരമായിട്ട് മാനസികമായി തകർത്തെന്നും തൻ്റെ സ്വത്തുക്കൾ മുഴുവനും തൻ്റെ അച്ഛൻ്റെ സഹോദരങ്ങൾക്ക് കൊടുക്കണം എന്നൊക്കെയുള്ള ഒരു മരിക്കുന്നതിന് മുമ്പുള്ള ആത്മഹത്യാ കുറിപ്പ് എഴുതി വെച്ചിട്ടും കൂടിയാണ് മരണത്തിന് കീഴടങ്ങിയത് ഈ അമ്മയും മകളും. അപ്പോൾ ഇതായിരുന്നു കാരണമെന്ന്. പക്ഷേ പിന്നെ ഈ ഉണ്ണികൃഷ്ണൻ്റെ വീട്ടുകാർ വന്ന് വളരെ ന്യായീകരിക്കുന്നുണ്ട്. സഹോദരനാണല്ലോ, അപ്പം കൂടപ്പിറപ്പിനെ ന്യായീകരിക്കുന്നതായിരിക്കാം. ചന്തു വന്ന് ഈ അമ്മയുടെ പേരിലാണ് ആ തലയിലേക്കാണ് മൊത്തം കെട്ടിവെച്ചത്. നമ്മളന്നേരം ഓർത്ത് ചില അമ്മമാർ ചിലപ്പം ഒരു മകളല്ലേ ഉള്ളൂ, ആകെ ആണും പെണ്ണുമായിട്ട് ഒരു മകളേ ഉള്ളൂ. അന്നേരം ഇത്രയും കാലം കൂട്ടത്തിൽ നിന്ന് തന്നോട് ചേർത്ത് വെച്ചിരുന്ന മകൾ പെട്ടെന്ന് അങ്ങോട്ട് മാറിക്കഴിഞ്ഞപ്പം പിന്നെയും നമ്മുടെ അടുത്തേക്ക് തന്നെ വരണം, അല്ലെങ്കിൽ ആ മരുമകനും കൂടെ ഈ മകളുടെ കൂട്ടത്തിൽ ഇവിടെ വന്ന് തങ്ങളുടെ വീട്ടിൽ വന്ന് താമസിച്ച് ദത്ത് നിൽക്കണം എന്നൊക്കെ ചിന്തിച്ച് കാണുമായിരിക്കും എന്നാണ് കരുതിയത്. പക്ഷേ അത് ഓർത്ത് നമ്മൾ വീഡിയോയും ചെയ്തു. ഈ അമ്മേനെ ആ സ്വഭാവം ശരിയല്ല, അങ്ങ് മക്കൾ കല്യാണം കഴിച്ച് കഴിയുമ്പോൾ അവരുടെ കാര്യങ്ങളിൽ ആവശ്യമില്ലാതെ തലയിടാൻ പോകാൻ പറ്റില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ കാണിച്ചുകൊണ്ട് പിന്നെ പറയുകയൊക്കെ ഉണ്ടായി. പക്ഷേ ഇപ്പോഴാണ് പോലീസ് ഫോൺ പരിശോധിച്ചപ്പോൾ ഉണ്ണികൃഷ്ണൻ്റെ ഇങ്ങനത്തെ ഒരു സ്വഭാവ വൈകൃതം കണ്ട് മനസ്സ് പിടിച്ചത്. അപ്പോഴാണ് മനസ്സിലായത് ഉണ്ണികൃഷ്ണന് കൂടുതലും സുഹൃത്തുക്കളുണ്ടായിരുന്ന ആൺ സുഹൃത്തുക്കളാണ്, അല്ലാതെ പെൺ സുഹൃത്തുക്കളൊന്നുമില്ല. പെണ്ണുങ്ങളുമായിട്ടുള്ള ഇടപെടലോ പെണ്ണുങ്ങളായിട്ടുള്ള അടുപ്പമോ ഒന്നും ഇല്ലായിരുന്നു. ഇയാൾക്ക് ആണുങ്ങളുമായിട്ടായിരുന്നു അടുപ്പം. ഇപ്പം അങ്ങനെ ഉള്ളത് കൊണ്ടായിരിക്കാം ഈ പിന്നെ ഗീമയോട് അയാൾക്ക് മാനസികമായിട്ട് ശാരീരികമായിട്ടും ഇഷ്ടപ്പെടാൻ തോന്നാത്തതിൻ്റെയുള്ള ഒരു മെയിൻ കാരണം അത് തന്നെയാകാം. ഈ ഇപ്പം ഓരോ കാര്യങ്ങൾ പോലീസ് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്, എന്താണ് ഇതിൻ്റെ പിന്നിലുള്ളത്. ഇയാൾ ഉണ്ണികൃഷ്ണൻ ഈ greemaയും അമ്മയും മരണപ്പെട്ടെന്ന് അറിഞ്ഞപ്പോഴത്തേക്കിന് മുംബൈ വഴി അയർലൻഡിലേക്ക് മുങ്ങാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. പക്ഷേ പോലീസ് ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചുകൊണ്ട് കറക്റ്റ് കൃത്യസമയത്ത് തന്നെ ഇയാളെ പിടികൂടുകയുണ്ടായി. അപ്പം കള്ളത്തരം ഉണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. അയാളുടെ ഭാഗത്ത് നല്ല തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. അതാണ് ഈ പെൺകുട്ടി ഇത്രയും വിദ്യാസമ്പന്നയായ ഇത്രയും കോടികളുടെ ആസ്തിയുള്ള ഈ പെൺകുട്ടിക്ക് മരിക്കേണ്ട ഒരു കാര്യവുമില്ലായിരുന്നു. പക്ഷേ അത്രയും തകർന്നു പോകണമെങ്കിൽ തൻ്റെ ഭർത്താവിനെ അത്രയും ജീവനുതുല്യം സ്നേഹിച്ചിട്ടുണ്ട്. ഒരു ദിവസം മാത്രം കൂടത്തിൽ താമസിച്ചുള്ളെങ്കിലും തൻ്റെ ഭർത്താവാണെല്ലാം, താൻ തൻ്റെ അടുത്തേക്ക് വീണ്ടും വരും, ഒന്നിച്ച് ജീവിക്കാം എന്നൊക്കെയുള്ള ഒരു പ്രതീക്ഷയിൽ ആണ് ഇത്രയും നാളും കഴിഞ്ഞിരുന്നത്. പക്ഷെ അവസാന നിമിഷം ആ പ്രതീക്ഷകൾ എല്ലാം മങ്ങലേൽപ്പിച്ചപ്പോഴത്തേക്കായിരിക്കാം ആ പെൺകുട്ടിയുടെ മാനസികമായിട്ടും തളർന്നു പോയതും ഇനിയും ഒരിക്കലും അങ്ങനെ ഒരു ജീവിതം ഇല്ല, വരികേല, അത്രയും കട്ടിയായ ഒരു വാക്കുകളായിരിക്കാം ഉണ്ണികൃഷ്ണൻ്റെ ഭാഗത്തു നിന്ന് അന്ന് ആ മരണ വീട്ടിൽ വെച്ച് greemaയുടെ നേരെയും മാതാവിൻ്റെ നേരെയും പ്രകടിപ്പിച്ചത്. അതുകൊണ്ടാകാം ആ ഒരു ഇത് വിഷമം താങ്ങാനാകാതെ ഈ greema ആത്മഹത്യയിലേക്ക് പോയത്. പക്ഷേ ഇത്രയും വിദ്യാഭ്യാസവും ഇത്രയും മുതലും ഒക്കെ ഉള്ള പെൺകുട്ടി ഒരിക്കലും ഇങ്ങനെ ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു. അത് ആ പെൺകുട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റാണ്. കാരണം തന്നെ വേണ്ടാത്ത പുരുഷനെ തനിക്കും വേണ്ട എന്ന് തന്നെ ചിന്തിക്കണമായിരുന്നു. അവന് വേണ്ടെങ്കിൽ എനിക്കും വേണ്ട. കാരണം എന്നാ ഇല്ലെങ്കിൽ ഇനി അങ്ങോട്ട് മുമ്പോട്ട് പോകുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് വന്ന് ചാടുക തന്നെ ചെയ്യും. അപ്പോൾ ഇത് ഇവിടം കൊണ്ട് അവസാനിക്കുക. തനിക്ക് വിദ്യാഭ്യാസമുണ്ട്, ജീവിക്കാനുള്ള മുതലുണ്ട്, കയറി കിടക്കാൻ ഒരു വീടുണ്ട്, അമ്മയുണ്ട് എന്നെല്ലാം ചിന്തിച്ച് പിന്നെ സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടിയിട്ട് തന്നെ ഒരു ജോലിക്ക് ശ്രമിച്ച്, ജോലി ഇല്ലെങ്കിൽ പോലും അവർക്ക് യാതൊരു ബുദ്ധിമുട്ടുകളും ഇല്ലാത്തൊരു ഫാമിലിയായിട്ടാണ് നമുക്ക് അവരുടെ സാമ്പത്തിക സ്ഥിതിയും കാര്യങ്ങളും കാണുമ്പം തന്നെ നമുക്ക് മനസ്സിലാകാവുന്നത്. എന്നാൽ കൂടെ പിന്നെ വെറുതെ വീട്ടിലിരുന്ന് മുഷിയാതെ ഒരു ജോലിക്ക് പോകാമായിരുന്നു, ഇത്രയും വിദ്യാഭ്യാസമുള്ള. അല്ലാതെ ഇങ്ങനെ ഇതാണ് അവസാന പോംവഴി, തൻ്റെ ജീവിതം അവസാനിപ്പിക്കുകയാണ് ഏറ്റവും അവസാനത്തെ പോംവഴി എന്ന് കണ്ടെത്തുന്നത് വളരെ എന്നാ കഷ്ടകരമാണ്. ഇപ്പോൾ ഉള്ള ഓരോ പെൺകുട്ടികളും, ഒരുപാട് പെൺകുട്ടികൾ ഇപ്പോൾ സ്ത്രീധനത്തിൻ്റെ പേരിലൊക്കെ ഈ സംഭവം ഓർത്തപ്പോൾ ആദ്യമേ ഓർത്ത സ്ത്രീധനത്തെ ചൊല്ലി ഇത് ഇത്രയും പോരാ, ഇനി ആർത്തി കൊണ്ടാണ് എന്നൊക്കെയായിരുന്നു ആദ്യം വാർത്തകൾ വന്നത്. അപ്പോൾ നമ്മൾ ആ സമയത്ത് ഉത്തരയും വിസ്മയനെയൊക്കെ നമ്മൾ ഓർത്തുപോയി. കാരണം അത്രയും നല്ല ഭംഗിയുള്ള പെൺകുട്ടികൾ, വിദ്യാഭ്യാസമുള്ള വിസ്മയൊക്കെയാണെങ്കിൽ ഡോക്ടർ ആകാറായ പെൺകുട്ടിയാണ്, MBBSന് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. എന്നിട്ടും അത്രയധികം മുതൽ കൊടുത്തിട്ടും ഒരു വെഹിക്കിൾ ഇൻസ്പെക്ടറായിട്ടുള്ള കിരൺ എന്ന് പറഞ്ഞ ആൾ പിന്നെ അയാൾക്കും അത്രയും വിദ്യാഭ്യാസവും സാമ്പത്തികവും എല്ലാം ഉണ്ടാഞ്ഞിട്ടും വീണ്ടും കിട്ടണം, സ്ത്രീധനത്തുക പോരാ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ മാനസികമായിട്ട് തകർത്ത് പെൺകുട്ടി ആത്മഹത്യയിലേക്ക് നയിക്കുകയാണ് ചെയ്തത്. അങ്ങനെയുള്ള ഓരോ വാർത്തകൾ നമ്മളിപ്പം കേൾക്കുന്നു. ഒരുപാട് സ്ത്രീധനം കൊടുത്ത വീടുകളിലാണ് ഇപ്പം ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നതെന്ന് തന്നെയാണ് നമ്മുടെ ഈ പിന്നെ നമ്മുടെ ഈ നാട്ടിലെ ഓരോ വാർത്തകൾ കേൾക്കുമ്പോൾ മനസ്സിലാകുന്നത്. സാധാരണക്കാരൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ വീടുകളിൽ അത്രയും പ്രശ്നമില്ല, ഉള്ളവൻ്റെ വീട്ടിലാണ് പ്രശ്നങ്ങൾ. പക്ഷേ അത് പുറത്തേക്ക് അധികം അറിയുന്നില്ല. ഏറ്റവും അവസാനം പൊട്ടിത്തെറിച്ച് ചീഞ്ഞ് നാറിക്കഴിയുമ്പോഴാണ് എല്ലാവരും പുറം ലോകം അറിയുന്നത്. അത് അവസാനം മരണത്തിലേക്ക് സംഭവിച്ച ആത്മഹത്യയിലേക്കൊക്കെ വന്ന് വഴിമാറുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ അറിയുന്നത്. പിന്നെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇത്രയും ഉണ്ടായിരുന്നു, ഇതൊക്കെയായിരുന്നു കാരണങ്ങളെന്ന് പിന്നീടാണ് മനസ്സിലാകുന്നത്. ഇതിങ്ങനെയുള്ളവന്മാർ വിവാഹം കഴിക്കാതിരിക്കുക, ആ പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിച്ചു പോയത്. താല്പര്യമില്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള അടുപ്പങ്ങളാണ് ഇഷ്ടമെങ്കിൽ അത് പറയണമായിരുന്നു. തുറന്നു പറഞ്ഞ് എനിക്ക് താല്പര്യമില്ല പിന്നെ വിവാഹത്തിനെന്ന് പറഞ്ഞ് ഒഴിവായി മാറണമായിരുന്നു. അല്ലാതെ ഒരു പെൺകുട്ടിയുടെ ജീവിതം പാവം, പിന്നെ ഒരു വെറും ഒരു പച്ചയായ ഒരു പെൺകുട്ടി, അധികം മാനസികമായിട്ട് മനസ്സിന് കട്ടിയില്ലാത്ത ഒരു പെൺകുട്ടിയാണ്. അങ്ങനെയുള്ളവരെ ഇങ്ങനെയൊക്കെ ചെയ്യുള്ളൂ എന്ന് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഉണ്ടായ സംഭവമാണ്. വെറുതെ ആ പെൺകുട്ടിയുടെ ജീവിതവും ഈ നാറി കാരണം നശിക്കുകയാണ് ചെയ്തത്. ഇവനെ തക്കതായ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് തക്കതായ ശിക്ഷ തന്നെ, ഇവന് അർഹിക്കപ്പെടുന്ന ശിക്ഷ തന്നെ കൊടുക്കുക തന്നെ ചെയ്യണം. നാളെയും ഇനി ആവർത്തിക്കരുത്. ഇങ്ങനൊരു വാർത്ത കേൾക്കുമ്പം ഇനി ഉണ്ടാകരുതെന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ ഓരോ ദിവസം ചെല്ലുമ്പം ഓരോ വാർത്തകൾക്ക് കട്ടി കൂടിയ വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പിന്നെ ഈ വാർത്ത എന്താണ് സംഭവം, ഈ ഉണ്ണികൃഷ്ണന് ആൺ സുഹൃത്തുക്കളുമായിട്ടുള്ള അടുപ്പമായിരുന്നു ഇതിന് ഇടയാക്കിയത്, ഈ പിന്നെ greemaയുമായിട്ടുള്ള അടുപ്പത്തിന് മങ്ങലേൽപ്പിച്ചതെന്നുള്ള വാർത്ത അറിയാൻ സാധിച്ചു. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.